എല്ലാവർക്കും എൻ്റെ Ponveedu സ്വാഗതം. ഇന്ന് ഞാൻ കഴിക്കാൻ പോകുന്നത് എന്താണെന്ന് കണ്ടോ? ദേ നല്ല ഒന്നാന്തരം പഴഞ്ചോറ് കണ്ടില്ലേ? ഉപ്പൊക്കെ ഇട്ട് ഞാൻ കഴിക്കാൻ പോവുകയാണ് കേട്ടോ. ഉപ്പിട്ടു. ദേ നോക്കേ, നല്ല കട്ട തൈരൊഴിച്ചു. അതിൻ്റെ കൂടെ നല്ല തലേന്ന് വെച്ച ചീനി കപ്പ ദേ ഇട്ടു. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ഇത് കല്ലുമ്മക്കായ്, കക്കയെന്നൊക്കെ പറയത്തില്ലേ, കക്കയും ദണ്ടേ ഒരു ഉള്ളിയും വെച്ചു. പിന്നെ നാരങ്ങ ഇലയും ഒക്കെ ഇഞ്ചിയൊക്കെ വെച്ചരച്ച ചമ്മന്തി. ഇനി ഒന്നാന്തരം നല്ല മീൻകറി. മീൻ പിന്നെ കഴിക്കുന്നു കേട്ടോ. മീൻകറി കുറേ ഒഴിക്കണം കേട്ടോ, എന്നാലേ നല്ല ടേസ്റ്റുള്ളൂ. കാണിക്കാം ഞാൻ കേട്ടോ. ഒഴിച്ചു. ഇനി ഇതേ നല്ല ചെമ്മീൻ, അത് കുറച്ച് ഇങ്ങനെ വാരിയിടണം, ഇട്ടു. ഇനിയാണ് സ്പെഷ്യലായ മാമ്പഴ പുളിശ്ശേരി. ദേ അടിപൊളി കണ്ടില്ലേ, സൂപ്പർ കേട്ടോ. ഒരെണ്ണം ഇതിനകത്തോട്ട് ഇട്ട് ഞാൻ വിടണം, കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇനി കുറച്ച് ഇവിടെ എന്തോ പറയുന്ന കൂർക്ക, കൂർക്കത്തോരൻ. അപ്പോൾ ഞെവിടൊക്കെ ഞെവിടെ എന്താ കണ്ടില്ലേ, സൂപ്പർ. ഇനി എല്ലാം കൂടെ ഇട്ട്, ഓ അടിപൊളി, നല്ല കൊതി വരുന്ന മുരളി ചേട്ടാ.
ഉം.
ഏ ഇത് കണ്ടിട്ട്
ഉം. വായില് വെള്ളം വന്നുണ്ട്.
ദേ ഉള്ളി. ഇനി വേറൊരു സാധനം ഉണ്ട് കേട്ടോ, അതും കൂടെ ഞാൻ കാണിക്കാം. ദേ നെല്ലിക്ക ഉപ്പിലിട്ടത്, അത് ഉണക്കമീൻ വറുത്തത്, ഇതിനകത്ത് പിച്ച് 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 ഇടണം. എന്നിട്ട് കാന്താരി, ദേ കാന്താരി കണ്ടില്ലേ, കാന്താരി അതും കൂടെ നട്ടിടണം. നല്ല നല്ലോണം കൈ വെച്ച് നല്ലോണം തന്നെ വെക്കണം, ആരും വെറുപ്പ് തോന്നിക്കണ്ട കേട്ടോ. പഴഞ്ചോറ് ഇങ്ങനെ തന്നെ കഴിക്കണം. അവസാനം ഒരു ഒറ്റ കുടി അങ്ങ് കുടിക്കണം കേട്ടോ. നല്ല മിക്സ് ചെയ്ത് ദേ ഉള്ളിയൊക്കെ നല്ല ഇച്ചിരി ചമ്മന്തിയും കൂടെ ഇടാം. ഈ ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്, കുഞ്ചിയമ്മന്തി കേട്ടോ.
ഓ, ഒരാൾക്ക് കൊതി വന്നിട്ട് വയ്യ, കഴിക്കുന്നത് ഇഷ്ടവുമല്ല. പക്ഷെ ഇത് ഞാൻ ഇങ്ങനെയൊക്കെ ഞെവിടുന്ന് കണ്ടപ്പോ ഭയങ്കര ഇഷ്ടം.
ഉം.
സൂപ്പർ. വേണോ?
ഏയ്, കഴിച്ചാ മതി, കഴിക്കണ കണ്ടാ മതി.
അല്ല, നല്ല രസമുണ്ട് കേട്ടോ. പണ്ട് കാലത്തെ ഈ പഴഞ്ചോറിന് ഭയങ്കര പ്രാധാന്യമായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ കാലത്ത് ആർക്കും പഴഞ്ചോറ് അത്ര ഇഷ്ടമല്ല. ഇപ്പൊ പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ പഴഞ്ചോറ് കടകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്, പഴങ്കഞ്ഞിക്കടയെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പണ്ട് കാലത്ത് ഈ ഈ പറമ്പിലൊക്കെ പണിയെടുക്കാൻ പോകുന്നവര് ഈ പഴഞ്ചോറെല്ലാം ഇട്ട് വെള്ളം ഒഴിച്ച് അവർ കൊണ്ടുപോയി കഴിക്കുമായിരുന്നു. കാരണം അവർക്ക് ക്ഷീണം വരത്തില്ല, നല്ല ഉന്മേഷം കിട്ടും, അവർക്ക് യാതൊരു കുഴപ്പമില്ല. ഇത് എല്ലാവരും പറയും പഴഞ്ചോറ് തിന്നാൽ ഷുഗർ കൂടും അങ്ങനെയൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഒരു കാര്യമില്ല കേട്ടോ, ഷുഗർ ഒന്നും കൂടത്തില്ല പഴഞ്ചോറ് കഴിച്ചാൽ. ഒരുപാട് പ്രയോജനവും നമ്മുടെ ശരീരത്തിന് തണുവും നല്ല ഉന്മേഷം കിട്ടുന്ന ഒരു ആഹാരമാണ് പഴഞ്ചോറ് കേട്ടോ. അപ്പൊ എല്ലാവരും ഇത് കഴിച്ചു നോക്കണം. ഞാൻ ഇടയ്ക്കൊക്കെ കഴിക്കും കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഞാൻ വീട്ടിൽ നിൽക്കുമ്പോഴും ഞാൻ തന്നെ കഴിക്കും, ഇപ്പൊ ഇവിടെ വന്നപ്പോഴും ഞാൻ കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും പഴഞ്ചോറിന് ഉപേക്ഷിക്കരുത്. ഇത്രയും കറികളൊന്നും വേണമെന്നൊന്നുമില്ല കേട്ടോ. ഒരു ചമ്മന്തിയും തൈരും പഴയ കറിയും ഇച്ചിരി കപ്പയും മാത്രം മതി നമുക്ക് ഈ പഴഞ്ചോറ് കഴിക്കാം. എല്ലാവരും കഴിക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വേണത് ഇത്രയും അധികമാണെന്ന് തോന്നുന്നു. ഇങ്ങനെ കുടിക്കാനും നല്ല ടേസ്റ്റാണ്. ഓക്കെ ഓക്കെ അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോസിൽ കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.